Kerala ത്തിലെ കണ്ണൂരിലെ കൊട്ടിയൂരിലെ ഒരു പ്രമുഖ ശിവക്ഷേത്രമാണ് kottiyoor ക്ഷേത്രം. പുരളിമലയിലെ കട്ടൻ രാജവംശത്തിന്റെ കീഴിലായിരുന്നു ഇത്. അതിൽ നിന്നാണ് കട്ടിയൂർ എന്ന പേര് ഉത്ഭവിച്ചത്. ഈ പേര് പിന്നീട് പ്രാദേശിക ഭാഷയിൽ kottiyoor ആയി പരിണമിച്ചു. വടക്കേശ്വരം ക്ഷേത്രം എന്നത് പുരാതന കാലം മുതലുള്ള പൊതുനാമമാണ്. എന്നാൽ അക്കരെയുള്ള ശ്രീകോവിലിൽ നിന്ന് വ്യത്യസ്തമായി kottiyoor ഗ്രാമത്തോട് ചേർന്ന് നദിയുടെ തീരത്തായതിനാൽ നാട്ടുകാരിൽ ചിലർ ഈ ക്ഷേത്രത്തെ ഇക്കരെ kottiyoor എന്ന് വിളിക്കുന്നു. നദിയുടെ ക്ഷേത്രം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് തൃച്ചെരുമന ക്ഷേത്രം. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു പ്രത്യേക വിഭാഗമാണ് ഈ ക്ഷേത്രം. കൊട്ടിയൂരിൽ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് വാവാലി നദിയുടെ പടിഞ്ഞാറ് കരയിലും മറ്റൊന്ന് കിഴക്ക് കരയിലുമാണ്. കിഴക്കേ തീരത്തുള്ള ശ്രീകോവിൽ കിഴക്കേശ്വരം അല്ലെങ്കിൽ അക്കരെ kottiyoor kottiyoor വൈശാഖ മഹോത്സവത്തിൽ മാത്രം തുറക്കുന്ന ഒരു താൽക്കാലിക ആശ്രമമാണ് യാഗക്ഷേത്രം. നദിയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള വടക്കേശ്വരം അല്ലെങ്കിൽ ഇക്കരെ kottiyoor തൃച്ചെരുമന ക്ഷേത്രം മറ്റെല്ലാ ക്ഷേത്രങ്ങളെയും പോലെ ഒരു സ്ഥിരം ക്ഷേത്ര സമുച്ചയമാണ്. വൈശാഖ ഉത്സവത്തിന്റെ ഇരുപത്തിയേഴ് ദിവസങ്ങൾ ഒഴികെ വർഷം മുഴുവനും ഇത് അടച്ചിരിക്കും. എൺപത് ഏക്കറോളം വ്യാപിച്ചുകിടക്കുന്ന പുണ്യവൃക്ഷത്തിന് നടുവിൽ നിബിഡ വനപ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നദിയുടെ കിഴക്കേ കരയിലുള്ള അക്കരെ kottiyoor ദക്ഷയാഗം നടന്ന സ്ഥലമായിരുന്നുവെന്നും അതിന്റെ സമാപനത്തിൽ സതീദേവി ഈ സ്ഥലത്ത് സ്വയം തീകൊളുത്തിയെന്നും പുരാണങ്ങൾ പറയുന്നു. kottiyoor പെരുമാൾ ക്ഷേത്രം സ്വർണത്തിന്റെയും വിലയേറിയ കല്ലുകളുടെയും കാര്യത്തിൽ അതിന്റെ പ്രതാപകാലത്ത് Kerala ത്തിലെ മുഴുവൻ സമ്പന്നമായ രണ്ടാമത്തെ ക്ഷേത്രമായിരുന്നു. ചെറിയ അഞ്ച് നിലവറകൾ തുറന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് പിന്നിൽ രണ്ടാമത്തേത് ഏറ്റവും വലിയ ശേഖരത്തിന് അവകാശവാദം ഉന്നയിക്കുന്നു. സ്വർണവും വിലയേറിയ കല്ലുകളും അതുപോലെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ആരാധനാലയം. ഇക്കരെ kottiyoor ക്ഷേത്രത്തിലെ കരിമ്പന ഗോപുര ത്തിലാണ് kottiyoor പെരുമാളിന്റെ സ്വർണത്തിന്റെയും അമൂല്യ രത്നങ്ങളുടെയും ശേഖരം പുരാതന കാലം മുതൽ സൂക്ഷിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ മുപ്പതിനായിരം ഏക്കറിലധികം വനഭൂമിയും kottiyoor പെരുമാളിന് സ്വന്തമായുണ്ട്. സ്വയംഭൂ ലിംഗം കണ്ടെത്തിയതിന് ശേഷമാണ് തൃച്ചെരുമന ക്ഷേത്രം നിർമ്മിച്ചത്. എന്നിരുന്നാലും ക്ഷേത്രം നിർമ്മിച്ചതിന്റെ കൃത്യമായ തീയതി അറിയില്ല. നിരവധി നൂറ്റാണ്ടുകളായി തീർത്ഥാടനം നടക്കുന്നു. ഐതിഹ്യം: പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് kottiyoor എന്നാണ് വിശ്വാസം. ഒരു വൈശാഖ നാളിലാണത്രേ ദക്ഷൻ യാഗം നടത്തിയത്. പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കോപാകുലനായ ശിവൻ ജട പറിച്ചു നിലത്തടിച്ച് വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ തലയറുത്തു. മൂലോകങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം ദക്ഷനെ പുനർജീവിപ്പിച്ചു യാഗം പൂർത്തിയാക്കി ശിവൻ തപസ്സനുഷ്ഠിക്കാൻ കൈലാസത്തിലേക്ക് പോയി. പിന്നീട് കൊടും വനമായി തീർന്ന യാഗസ്ഥലം കുറിച്യരുടെ വാസസ്ഥലമായി. ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കല്ലിൽ ഉരയ്ക്കുകയും കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു. ഇതറിഞ്ഞെത്തിയ പടിഞ്ഞയിറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടിയത്രേ. വൈശാഖ ഉത്സവം ആരംഭിച്ച് ക്ഷേത്രത്തിൽ ഇന്നു കാണുന്ന ചിട്ടകൾ ഉണ്ടാക്കിയത് ശങ്കരാചാര്യർ ആണെന്നാണ് വിശ്വാസം.